പണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂസിൻ്റെ പ്രൊമോ അങ്ങനത്തെ ഉള്ളതൊക്കെ കാണുമ്പോഴത്തേക്ക് സെലിബ്രിറ്റീസ് വന്നവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കിയൊക്കെ ഇറങ്ങി പോകുന്ന കാണുമ്പോൾ നമുക്ക് ആ സമയത്ത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി പോലെ തോന്നുമായിരുന്നു, എന്തുവാണ് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി. സോ അങ്ങനെ ആ വീഡിയോ കയറി കാണുമ്പോഴത്തേക്ക് ചില സമയങ്ങളിൽ പ്രാങ്ക് ആയിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെ സെറ്റ് ചെയ്തിട്ട് വ്യൂസ് കിട്ടാനുള്ള പരിപാടിയൊക്കെ അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്കിതൊക്കെ സാധാ രീതിയിൽ മനസ്സിലായി, ഇപ്പോൾ ഇതവരുടെയൊക്കെ പ്ലാനാണ് അങ്ങനത്തുള്ള കാര്യങ്ങളുണ്ട്. നമ്മളിതൊക്കെ കണ്ടാലും വലിയ മൈൻഡ് ചെയ്യത്തില്ല. എന്നിട്ട് പോലും ചിലരുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യും. അതിലൊന്നാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ശാരികയും ജാസിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ പുതിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയും വെള്ളം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയും അതുകൊണ്ട് ഈ ഭയങ്കരമായിട്ട് പ്രൊമോ ഇട്ടിട്ട് ഭയങ്കര വലിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാണ് കാണിക്കുന്നത്. നേരത്തെ ചിലപ്പോൾ ആൾക്കാർ വിശ്വസിച്ചേനെ വേറെ ഇനി ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവറോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേനെ. പക്ഷേ ശാരികയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ശാരിക ഇതിനു മുമ്പ് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രേണുവിൻ്റെ ഇൻ്റർവ്യൂവിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം ഇവർ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇതേ കണക്ക് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. സോ ഒരു പുതിയ കോപ്രായ, ഒരു പുതിയൊരു അവാർഡ് ഷോ തന്നെ അല്ലെങ്കിൽ ഒരു ഓസ്കാർ തന്നെ കിട്ടുന്ന രീതിയിലുള്ളൊരു അഭിനയമായിട്ടുള്ള പുതിയൊരു ഇൻ്റർവ്യൂ വീഡിയോ വന്നിട്ടുണ്ട്. സോ ആരൊക്കെയാണോ ബോറടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആരെങ്കിലും ഭയങ്കര സാഡായിട്ട് അങ്ങനെ എങ്ങാനും ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നേരം തമാശയായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു ഇൻ്റർവ്യൂ ആണ്. സോ അതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.